മഴക്കാടുകളെ പോലും നശിപ്പിക്കുന്ന യൂക്കാലി തൈകൾ വീണ്ടും നമ്മുടെ കാടുകളിൽ നടുകയാണ്. അതിനുള്ള അനുമതി വനം വകുപ്പ് നൽകുകയും ചെയ്തു. 2017-ൽ നമ്മുടെ കാടുകളിൽ യൂക്കാലി, അക്കേഷ്യ നടുന്നത് സർക്കാർ വിലക്കിക്കൊണ്ട് ഉത്തരവിറക്കി. അതിനുശേഷം 2021-ൽ വനനയം പ്രഖ്യാപിച്ചപ്പോൾ മാവ്, പ്ലാവ്, കാട്ടുനെല്ലി, വാക, കാട്ടുപുളി, മലവേപ്പ്, ഞാവൽ, അത്തി എന്നിവ വനത്തിനുള്ളിൽ നട്ടുപിടിപ്പിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. വനം വികസന കോർപ്പറേഷന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നതിനാലാണ് ഇപ്പോൾ യൂക്കാലി തൈകൾ കാട്ടിനുള്ളിൽ നടാൻ വനം വകുപ്പ് അനുമതി നൽകിയിരിക്കുന്നത്.
യൂക്കാലിപ്സ് പോലെയുള്ളത് ഇതൊരു വരുമാന മാർഗ്ഗമായിട്ട് ഇതിനെ കാണാൻ ഒക്കില്ല. ഒരിക്കലും കാടിൻ്റെ ഇതിൻ്റെ ഒരു കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് നടക്കുന്നില്ല. ഒരു കാട് പോകുമ്പോൾ ഉണ്ടാകുന്ന ബയോഡൈവേഴ്സിറ്റി, ഔഷധ സാധ്യതകൾ, ജീവികൾ, ആ നഷ്ടം എത്രയാണെന്ന് കൃത്യമായിട്ട് വിലയിരുത്താൻ ഇപ്പോഴും നമുക്കൊരു സംവിധാനമില്ല. അപ്പോൾ ഒരേക്കർ യൂക്കാലിപ്സിൻ്റെ തടി വെട്ടി വിറ്റാൽ ഇത്ര രൂപ കിട്ടുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അത് ലാഭമാണ് എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ പോയ കാടിൻ്റെ കോസ്റ്റ് നമ്മൾ കൂട്ടുന്നില്ല.
ശരിയാണ്, പോയ കാടിന് പകരമില്ല. KFDC അഥവാ വനം വികസന കോർപ്പറേഷൻ വനഭൂമിയിലാണ് യൂക്കാലി നടുന്നത്. ഇങ്ങനെ ഈ വിളകൾ നട്ടാൽ കാടിനുള്ളിൽ ജലാംശം നഷ്ടമാകും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മൃഗങ്ങൾക്ക് വെള്ളവും തീറ്റയും കിട്ടുന്നത് കുറയുകയും ചെയ്യും.
ഈ യൂക്കാലിപ്സ് ഇതൊക്കെ നമ്മൾ വേറെ ഒരു പ്ലാനിങ്ങിൽ ഒരു വശത്തൂടെ യൂക്കാലിപ്സ് വെക്കുന്നു, മുള വെക്കുന്നു, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ മുഴുവൻ വെച്ച് പിടിപ്പിക്കുന്നു. ഇതൊന്നും ജീവികൾക്ക് പറ്റിയതോ അല്ല. അപ്പോൾ നമുക്ക് ഈ വെസ്റ്റേൺ ഗട്ട്സിൽ 5000-ത്തോളം സ്പീഷീസ് മരങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സാധനം തെളിച്ചിട്ട് അവിടെ ഒരെണ്ണം മാത്രം വെക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇത്രയും സ്പീഷീസ് ഇല്ലാതാകുക എന്നുള്ളതാണ്.
വന്യജീവികൾ കൂട്ടത്തോടെ നാട്ടിലേക്കിറങ്ങുന്നത് പതിവാകും. വന്യജീവി മനുഷ്യ സംഘർഷം രൂക്ഷമാകും. വന്യജീവി മനുഷ്യ സംഘർഷം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയുള്ള ഈ തീരുമാനം വൈരുദ്ധ്യമാണ്.